പൃഥ എന്നറിയപ്പെട്ടിരുന്ന കുന്തി യദുവംശമുഖ്യനായിരുന്ന ശൂരസേനന്റെ മകളാണ്. സത്സ്വഭാവവും സൗന്ദര്യവും ധർമ്മരീതിയും സത്യവുമുള്ളവളായിരുന്നു. അസാധാരണമായ ഒരു അനുഗ്രഹം കുന്തി സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ കുട്ടിയായിരുന്നപ്പോൾ അച്ഛനായ ശൂരസേനൻ അവരെ സന്തതിയില്ലാതെ പരിതപിച്ചിരുന്ന കുന്തിഭോജന് ദാനം നൽകി. ഈ കുന്തിഭോജൻ ശൂരസേനന്റെ ഉറ്റ സുഹൃത്തായിരുന്നു, വകയിലൊരു സഹോദരനും. അങ്ങനെ കുന്തിഭോജന്റെ വളർത്തുമകളായതുകൊണ്ടാണ് അവർ കുന്തി എന്നറിയപ്പെട്ടത്. കുന്തിക്ക് വളർത്തച്ഛന്റെ കൊട്ടാരത്തിൽ മുഖ്യമായ പണി അതിഥികളെ സൽക്കരിക്കലാണ്. ഒരിക്കൽ മഹാതപസ്വിയും സിദ്ധനുമായ ദുർവാസാവ് എന്ന മഹർഷി രാജധാനിയിൽ അതിഥിയായി വന്നെത്തുകയുണ്ടായി. അപ്പോൾ കന്യകയായ കുന്തി അത്യന്തം ഭക്തി പുരസ്സരം ചെയ്ത സൽക്കാരത്തിൽ ഈ ദുർവാസാവ് മുനി അവൾക്ക് സന്തതി ഉണ്ടാകുന്നതിലുള്ള വൈഷമ്യം ജ്ഞാനചക്ഷുസ് കൊണ്ട് കണ്ടറിഞ്ഞു. അതിന് പരിഹാരമായിട്ട് ഒരു വരം നൽകുകയുണ്ടായി. ഏത് ദേവനെ വേണമെങ്കിലും പ്രാർത്ഥിച്ച് സന്താനോൽപാദനം നിർവഹിക്കുവാൻ പ്രാപ്തമാകുന്ന ഒന്നായിരുന്നു ആ വരം. കുന്തി അങ്ങനെ പാണ്ഡുവിനെ വിവാഹം കഴിച്ചു. അധികം താമസിയാതെ തന്നെ പാണ്ഡുവിനൊരു ശാപം അനുഭവിക്കേണ്ടി വന്നു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് സന്താനോൽപാദനം സാധ്യമല്ലെന്ന് വന്നു. അങ്ങനെ അദ്ദേഹം രാജ്യഭാരം ഉപേക്ഷിച്ച് ഭാര്യമാരോടൊപ്പം കാട്ടിലേക്ക് പോയി. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു പാണ്ഡുവിന്, കുന്തിയും മാദ്രിയും. ഇവരെ രണ്ടുപേരെയും കൂട്ടി പിന്നെ കാട്ടിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഭർത്താവിന്റെ അനുമതിയോടുകൂടി കുന്തി മുനി നൽകിയ വരത്തിന്റെ ആ ഒരു പ്രഭാവത്തിൽ മൂന്ന് വിശിഷ്ട സന്താനങ്ങൾ ഉണ്ടായി. അങ്ങനെ അവർക്ക് ആദ്യം അവർ വരുത്തിയത് യമധർമ്മനെ ആയിരുന്നു. യമധർമ്മനെ പൂജിച്ച ശേഷം ദുർവാസാവ് കൊടുത്ത മന്ത്രം വിധിപൂർവം ജപിച്ചതിന്റെ ഫലമായിട്ട് അവിടെ വന്നെത്തിയ ആ ദേവനെ പരിഗ്രഹിച്ച് അവർക്കൊരു പുത്രൻ ജനിച്ചു. ആ പുത്രനുണ്ടായ ഉടനെ ഒരു അശരീരി വാക്ക് കേൾക്കപ്പെട്ടു. ഈ കുട്ടി യുധിഷ്ഠിരൻ എന്നറിയപ്പെടും. ഇവൻ വലിയ ധർമ്മിഷ്ഠനായിരിക്കും. മഹായോഗ്യനും സത്യവ്രതനും വൈരാഗ്യബുദ്ധിയും ഉള്ളവനും മൂന്ന് ലോകത്തിലും കീർത്തി പരത്തുന്നവനുമായിരിക്കും. ഇതായിരുന്നു ആ പിന്നെ അശരീരി. അങ്ങനെ അതിൽ സന്തുഷ്ടനായി പാണ്ഡു പിന്നെ കുന്തിയോട് ആവശ്യപ്പെടും, എനിക്ക് ബലിഷ്ഠദേവനായ ഒരു സന്താനത്തെ.